ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. നമ്മുടെ നാട്ടിൽ തുളസി ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ എല്ലാ മുറ്റത്ത് എന്തായാലും ഒരു തുളസി ചെടി ഉണ്ടായിരിക്കും. അപ്പോൾ തുളസിയിലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഗുണങ്ങളും അതുപോലെ തന്നെ തുളസിയില, അതായത് നാലില വെള്ളം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണെന്നും ഇത് ആരൊക്കെയാണ് കഴിക്കേണ്ടത്, ഇതിന്റെ ഗുണങ്ങൾ എന്താണ്, അതുപോലെ ആരൊക്കെ കഴിച്ചുകൂടാ, അതുപോലെ തന്നെ ഇത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എത്ര അളവിൽ നമ്മൾ കഴിക്കണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്ന മുക്കുറ്റിയെ പറ്റിയിട്ടുള്ള വീഡിയോ, കല്ലുരുക്കിയെ പറ്റിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചങ്ങലം പറണ്ടയെ പറ്റിയിട്ട്, അങ്ങനെ കുറേ ഇതുപോലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയി എന്ന് കമന്റുകളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തുളസിയുടെ ഈ ഒരു പ്രോപ്പർട്ടിയെ പറ്റി കൂടി എക്സ്പ്ലെയിൻ ചെയ്തത്. നമ്മളിപ്പോൾ നീലി തുളസിയാദി കഷായം, അതുപോലെ തന്നെ വില്വാദി ഗുളിക മുതലായ ഒട്ടനവധി ആയുർവേദ മരുന്നുകളിൽ നമ്മൾ ചേർക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് തുളസിയില. അതുപോലെ തന്നെ നമുക്കിനി തുളസിയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് മുതലായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളിൽ നമുക്ക് ഈ പറയുന്ന തുളസിയില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുളസി നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ, അരുചി, അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ കൃമിശല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് മാറ്റുന്നതിന് നമുക്ക് അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്ത് നിർത്തുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ തുളസിയുടെ വെള്ളം നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വെള്ളം എന്ന് പറയുന്നത് നാലിലെ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്തിട്ടിരിക്കുക. ജസ്റ്റ് അത് ചെയ്യുന്ന 3 മെത്തേഡുകൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ 3 മെത്തേഡ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെ കൂടുതൽ എൻഹാൻസ് ചെയ്യാനും അതുപോലെ തന്നെ പ്രമേഹത്തെ കൺട്രോൾ ചെയ്ത് നിർത്താനും ഇത് വളരെയേറെ സഹായിക്കും. പിന്നീട് നമുക്ക് ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന കോർട്ടിസോൾ ഹോർമോണാണ് ഈ പറയുന്ന സ്ട്രെസ് ലെവൽ നമ്മുടെ ബോഡിയിൽ കൂട്ടുന്നത്. അപ്പോൾ ഈ സ്ട്രെസ് ലെവലിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് കോർട്ടിസോളിനെ റെഡ്യൂസ് ചെയ്യുന്നതിന് തുളസിക്ക് വളരെ നല്ലൊരു പങ്ക് വഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ തൊണ്ട റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ത്വക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾക്കുമൊക്കെ നമുക്ക് തുളസിയില അകത്തേക്ക് കഴിക്കുന്നതും അതുപോലെ തന്നെ തുളസി നമ്മൾ അരച്ച് പുറമേ നമ്മുടെ സ്കിന്നിൽ തേക്കുന്നതും ഒക്കെ വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള രക്തത്തെ പ്യൂരിഫൈ ചെയ്യാൻ, അതായത് ഇതിനൊരു നല്ല ഡീടോക്സിഫിക്കേഷൻ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശമോ കെമിക്കൽസോ ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഡീടോക്സിഫൈ ചെയ്ത് നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനും അയൺ കണ്ടന്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അനീമിയ അല്ലെങ്കിൽ നമുക്ക് രക്തക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമുക്ക് തുളസി രാവിലെ കഴിക്കുന്നതും ഒക്കെ വളരെയേറെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വായുടെ ഉള്ളിലായിട്ടുള്ള വായുനാറ്റം, അതുപോലെ തന്നെ ദന്തരോഗങ്ങൾ, മോണരോഗങ്ങൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളും പല്ലുവേദന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് തുളസി വായിലിട്ട് ചവച്ച് അരയ്ക്ക് കഴിക്കുന്നത് നമുക്ക് വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇത്തരത്തിൽ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ, അതായത് രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് നമ്മുടെ അമിതവണ്ണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് നിർത്തുന്നതിനൊക്കെ തുളസി വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇത് തുളസിയുടെ ഗുണങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ അറിയാനുള്ളത് ഇനി ഈ തുളസി എങ്ങനെയാണ് കഴിക്കാനുള്ളത്, എപ്പോഴാണ് തുളസി പറിക്കേണ്ടത്, അതുപോലെ തന്നെ തുളസി നമ്മൾ എടുത്തിട്ട് എങ്ങനെയാണ് ഈ പറയുന്ന നാലില വെള്ളം തയ്യാറാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള തുളസിയിൽ അത്യാവശ്യം മിറ്റിയിട്ടുള്ള, അതായത് ഒരുപാട് പഴകിയതും ആവരുത്, എന്നാൽ ഏറ്റവും തെളിരും ആവാത്ത ഏകദേശം നാലില നമ്മൾ പറിക്കുക. അപ്പോൾ നാലില പറിക്കുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൂര്യാസ്തമയത്തിന് മുൻപ് തന്നെ നമ്മൾ ഈ തുളസിയില പറിക്കണം. അതായത് ഒരു ആയുർവേദ കോൺസെപ്റ്റ് അനുസരിച്ചിട്ടുള്ള കാര്യമാണ്. ആ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മളത് പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറയും എന്ന് പറയാറുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ രണ്ടും ചെയ്ത് നോക്കിക്കോളൂ, ഞാൻ അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. സൂര്യാസ്തമയത്തിന് മുൻപ് എന്നാണ് ഇതിൻ്റെ കോൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തുളസിയില പറിച്ചെടുക്കുക. 4 ഇലയാണ് എടുക്കാനുള്ളത്. അതിനുശേഷം നമ്മളത് കൊണ്ടുവന്നതിന് ശേഷം ഒന്ന് ഞെരടി എടുക്കുമല്ലോ, നമ്മൾ അതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കഴിയുമ്പോൾ അതിനെ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇടുക. വെള്ളത്തിൻ്റെ അകത്തേക്ക്, അതായത് 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്താണ് ഇടാനുള്ളത്. അപ്പോൾ അങ്ങനെ 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് ഏകദേശം 20 മിനിറ്റ് ഇത് അനക്കാതെ നമ്മളവിടെ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുക. അതിനുശേഷം ഈ 2 ഗ്ലാസ് വെള്ളം എടുത്ത് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ നമുക്ക് ഒന്നുകിൽ ഓട്ട് പാത്രത്തിലോ ചെമ്പ് പാത്രത്തിലോ സ്റ്റീൽ പാത്രം ആണ് അവൈലബിൾ എങ്കിൽ അതിലോ എടുക്കാം. പക്ഷെ അലൂമിനിയം പാത്രത്തിൽ ഒരു കാരണവശാലും ഇത് ചൂടാക്കരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ അതിൽ സ്റ്റീൽ തന്നെ വേണമെന്നില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഓട്ട് പാത്രം, അതുപോലെ തന്നെ നമുക്ക് ചെമ്പിൻ്റെ പാത്രമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്കൊന്ന് ചൂടാക്കി ഈ 2 ഗ്ലാസ്സിന് 1 ഗ്ലാസ് ആയിട്ട് വറ്റിച്ചിട്ട് നമ്മളതിനെ അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് നമ്മുടെ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമ്മൾ ഇതിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിക്കുകയാണ്. അതായത് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇപ്പോൾ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താനും മറ്റുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കിഡ്നി സ്റ്റോൺ, അതായത് ഈ മൂത്രത്തിൽ കല്ലെന്നൊക്കെ പറയില്ല, അപ്പോൾ ആ അവസ്ഥയിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ തണുത്തിരിക്കുന്ന, അതായത് രാവിലെ എടുത്ത വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ രാത്രിയാണല്ലോ ചൂടാക്കിയത്, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് 2 തുള്ളി തേൻ കൂടി ഒഴിച്ചിട്ട് കഴിച്ചാൽ ഇത് വളരെയേറെ ഹെൽപ്ഫുള്ളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ നമുക്കറിയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തുളസി ഇല നമ്മൾ ചതച്ചതിന് ശേഷം സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ മറ്റോ ഉള്ള സമയത്തോ എന്തെങ്കിലും ജീവികൾ കടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ കയ്യിൽ അരച്ച് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മറ്റൊരു ഗുണമായതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മെറ്റബോളിസത്തെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരുവോ മറ്റ് പ്രശ്നങ്ങളോ, ഇപ്പൊ മുഖക്കുരു പോലെയോ കറുത്ത പാടുകളോ ഒക്കെ നമ്മുടെ ബോഡിയിലോ അല്ലെങ്കിൽ മുഖത്തോ ഒക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ തുളസിയുടെ വെള്ളം ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് രാവിലെ അത് ഉപയോഗിച്ച് മുഖം കഴുകുന്നതും തുളസിയില ആ ഭാഗത്തേക്ക് അരച്ച് അപ്ലൈ ചെയ്യുന്നതുമൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ പറഞ്ഞ നാലില വെള്ളം കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഏകദേശം ഒരു മാസത്തോളം നമുക്കിത് കഴിക്കാൻ പറ്റും. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഇത് കഴിക്കാൻ പറ്റില്ല. അതായത് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഈ ഗർഭാവസ്ഥയിൽ നമ്മളിത് കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഇത് പ്രമേഹ രോഗം ഉള്ളവർ ഇപ്പോൾ മെഡിസിൻസ് കഴിച്ച് നോർമലായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രമേഹം കുറച്ച് കുറയാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തുകൊണ്ട്, അതായത് ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ നാലില വെള്ളം കുടിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് കഴിക്കാൻ പറ്റാത്ത മറ്റൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബ്ലഡ് തിന്നറായിട്ടുള്ള എക്കോസ്പിരിൻ മുതലായിട്ടുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും അവരുടെ ബ്ലഡ് കുറച്ചുകൂടി തിന്നാവുന്നതിന് തുളസി വെള്ളം സഹായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കുന്നതായിരിക്കും അത്തരക്കാർക്ക് നല്ലത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ നാലില വെള്ളം കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നല്ലത് തന്നെയാണ്. നമ്മൾ വീട്ടിൽ എപ്പോഴും ഇതിങ്ങനെ തിളപ്പിച്ച് കുടിക്കണം എന്നുള്ളൊരു രീതിയില്ല. നമുക്ക് വീട്ടിൽ രാവിലെ 4 പേരുണ്ട്, 4 പേർക്കും ഓരോ ഗ്ലാസ് വെച്ച് കഴിക്കാം. വളരെ നല്ലൊരു ഡ്രിങ്കാണ്, ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻ്റായിട്ടോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.